Manjummel Boys സിനിമയുടെ നിർമ്മാതാക്കളായ നടൻ Soubin Shahir അടക്കമുള്ളവർ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിലേക്ക് വീണ്ടും വരികയാണല്ലോ. Parava Films ഇന്റെ ബാനറിൽ നിർമ്മിച്ച ചിത്രത്തിന്റെ മറവിൽ പ്രതികൾ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നുള്ളതാണ് കേസ്. Soubin Shahir, പിതാവ് ബാബു ഷാഹിർ, Shaun Antony തുടങ്ങിയവരാണ് പ്രതികൾ. നിഷ, അതിന്റെ വിവരങ്ങൾ കൂടി.
വീണ, ഈ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന പരാതിയാണ് മരട് പോലീസിന്റെ മുന്നിലുള്ളത്. മരട് പോലീസിന് സിറാജ് എന്ന വ്യക്തി നൽകിയ പരാതിയിലാണ് ഇത്തരത്തിൽ തൻ തന്നിൽ നിന്നും ഏഴ് കോടിയോളം രൂപ സൗബിനും ഒപ്പം തന്നെ സൗബിന്റെ പിതാവ് ബാബു ഷാഹിർ, ഒപ്പം തന്നെ ഇവരുടെ ബിസിനസ് പങ്കാളി ഇവർ തട്ടിയെടുത്തത് എന്നാണ് പരാതി. ഇത് കൃത്യമാണ്, ഇത് ഇത് വ്യക്തമായ തെളിവുകളുണ്ട് എന്ന് പോലീസ് പറയുന്നു. ഇത്തരത്തിലൊരു തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായാലും പോലീസ് സൗബിനെയും സൗബിന്റെ പിതാവ് ബാബു ഷാഹിറിനെയും ഒപ്പം ഇവരുടെ ബിസിനസ് പങ്കാളിയെയും ചോദ്യം ചെയ്യേണ്ടത് ആവശ്യമാണ് എന്ന് കാണിച്ചുകൊണ്ട് തന്നെയാണ് മരട് പോലീസ് ഹൈക്കോടതി ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. എന്തായാലും ഇവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം മരട് പോലീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഇതിനിടെ മുൻകൂർ ജാമ്യത്തിനായി സൗബിൻ നൽകിയ ഹർജിയാണ് ഇന്ന് പരിഗണിക്കുന്നത്. മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ട് സൗബിനും പിതാവും ബിസിനസ് പങ്കാളിയും ചേർന്ന് നൽകിയ ഹർജിയാണ് ഇന്ന് പരിഗണിക്കുന്നത്. സൗബിനെയും പിതാവിനെയും മറ്റു പ്രതിയായ ഇവരുടെ ബിസിനസ് പങ്കാളിയെയും ചോദ്യം ചെയ്യണമെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം സാമ്പത്തിക തട്ടിപ്പ് നടന്നതിന് വ്യക്തമായ തെളിവുകളുണ്ട്. ചോദ്യം ചെയ്യലിന് ഹാജരാകാനായി സൗബിനടക്കമുള്ള പ്രതികൾക്ക് നോട്ടീസ് നൽകിയപ്പോഴാണ് ഇവരിൽ നിന്നും ഈ മരട് സ്വദേശിയിൽ നിന്നും വാങ്ങിയ ഏഴ് കോടി രൂപയിൽ അഞ്ച് ദശാംശം ഏഴ് ഏഴ് കോടി രൂപ സൗബിൻ തിരിച്ചു നൽകി. എന്തായാലും വ്യക്തമായി തന്നെ ഇതിന് തെളിവുകളുണ്ട്. സാമ്പത്തിക തട്ടിപ്പ് നടന്നിട്ടുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഭാഗമായി വളരെ വലിയ ഒരു സാമ്പത്തിക തട്ടിപ്പാണ് നടന്നത് എന്ന കാര്യങ്ങൾ മരട് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സൗബിൻ ഈ പ്രതികളെ മൂന്നുപേരെയും ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചെങ്കിലും ഒന്നാം പ്രതിയായ ഇവരുടെ ബിസിനസ് പങ്കാളി ഈ നോട്ടീസ് കൈപ്പറ്റിയിരുന്നില്ല. സൗബിനും പിതാവും പറഞ്ഞ സമയത്ത് ഹാജരായിരുന്നില്ല. എന്തായാലും ഇന്നാണ് ഈ സൗബിൻ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിക്കുന്നത്. വീണ.
ശരി നിഷ.